ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
Wandoor അമ്പലപ്പടിയിൽ നിയന്ത്രണം വിട്ട ലോറി വീട്ടിലേക്ക് ഇടിച്ചു കയറി അപകടം. അമ്പലപ്പടി പുല്ലൂർ വളവിൽ പുലർച്ചെ 2:30-നാണ് അപകടമുണ്ടായത്. ആർക്കും പരിക്കില്ല. സ്ഥിരം അപകട മേഖലയായ പുല്ലൂർ വളവിലെ വീട്ടിലേക്കാണ് ചരക്ക് ലോറി നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറിയത്. നിയന്ത്രണം വിട്ട ലോറി നിരവധി വൈദ്യുതി കാലുകളും വീടിന്റെ മതിലും തകർത്തു. വീടിന്റെ ചുമരിൽ തട്ടിയാണ് ലോറി നിന്നത്. അപകടത്തിൽ വീടിന് ചെറിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചു. വീടിന്റെ മുന്നിലെ തെങ്ങടക്കം ഇടിച്ചു തകർത്തിട്ടുണ്ട്. ഇതിനു മുമ്പും നിരവധി തവണ ഇവിടെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.